ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? റാഹത്തായിട്ടിരിക്കണോ? പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? ഇന്ന് ഞങ്ങൾ പോണത് എന്താണെന്നറിയോ? ഒരു ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. പിന്നെ പുറത്തുനിന്നൊന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ പാപ്പി സാനുവൊക്കെ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓലപ്പം പോയി ഫുഡ് കഴിക്കാനുള്ളതാണ്. എല്ലാവരും പാടാകുമ്പോൾ നല്ല രസമല്ലേ പുറത്ത് പോയി ഭക്ഷണം കഴിക്കണത്. അപ്പോൾ എന്നും ഞങ്ങൾ ഓട്ടോറിക്ഷയിലല്ലേ പോകല്, എന്നും നിങ്ങൾ അതാണ് കണ്ടിട്ടുണ്ടാവുക. ഇന്ന് ഞങ്ങൾ കാറിലാട്ടോ. എൻ്റെ അപ്പ കാറായിട്ട് വന്നു കൊണ്ടുപോകാൻ. അപ്പോൾ ഞങ്ങളിന്ന് കാറിലാണ് പോണത്. ഓട്ടോറിക്ഷയിലായ എല്ലാവരും പാടെ അതിൽ കൊള്ളൂലല്ലോ. അപ്പോൾ അതാ വലിയ മക്കൾ മുമ്പ് കയറിയിരുന്നേന്. അതിൽ പിന്നെ ഞാൻ ഓലോട് പറഞ്ഞു ഞാൻ ആ മുമ്പിൽ ഇരിക്കണ അപ്പോൾ ബാക്കിൽ പോയിട്ട് വലിയ മോനെ, എൻ്റെ വലിയ മോൻ ഇരിക്കാനൊന്നും താല്പര്യമില്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, അപ്പോൾ ചെറിയ മോനും ഞാനും മുമ്പിലിരിക്കാന്ന് പറഞ്ഞപ്പോൾ ഉമ്മയും പറഞ്ഞു ഓല അവിടെ ഇരുന്നോട്ടെ, അതാ നല്ലത്, കുട്ടികളൊക്കെ ബാക്കിൽ പോയി പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ കാറ് കയറിയിട്ട് ഓൻ്റെ ഉപ്പാനെ നോക്കുക, മറ്റോനെ അതാ ഇപ്പോൾ തലക്കെട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാനും കാറ് കയറിയിട്ടുണ്ട്. അങ്ങനെ കയറി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോണത് വേങ്ങരക്കാട്ടോ. അതാ സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് പോരുന്നുള്ളൂ കേട്ടോ, വീട്ടിൻ്റെ അവിടുന്ന് പോരുന്നുള്ളൂ. ഒരു മഹരിബിൻ്റെ ഒക്കെ ടൈമായിട്ടാട്ടോ ഈ ടൈം പറയണ. മഹരിബ് മഹരിബ് ബാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ഇരുട്ടായി ഇരുട്ടായി വരുന്ന ടൈമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഞാനിതാ അവിടെ നിങ്ങളെ കണ്ടില്ല എല്ലാവരും. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ മക്കൾ, എൻ്റെ ചെറിയ മോൻ്റെ കേട്ടോ ബാക്കിൽ. അങ്ങനെ എല്ലാവരും വലിയ മോനും ചെറിയ മോനും ഇപ്പിയും പിന്നെ താത്താൻ്റെ രണ്ട് മക്കളെല്ലാവരും പാടെ അങ്ങനെ ഞങ്ങൾ പുളാപ്പീസ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പുളാപ്പീസിൽ നിന്ന് അങ്ങനെ പോവുക കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, കാറിലിരുന്ന് അങ്ങനെ ഒരു ഇതില്ലാത്തതുകൊണ്ടാ തോന്നുന്നു എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയും ബൈക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താണെന്നറിയില്ല, കാറിലിരിക്കുമ്പോൾ എനിക്കെന്തോ ഒരു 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 ഇടങ്ങേറ്. അത് ഇരിക്കാത്തതുകൊണ്ടതാ, ഇരിക്കാത്ത അധികം നമ്മൾ ഞാൻ അധികം ഓട്ടോറിക്ഷയിലല്ലേ പോവാറ്. ഇൻഷാ അള്ളാ ഇനി പോയി പോയി പോയാണ്ട് ശരിയാവാണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ ആദ്യം വന്നിട്ടുള്ളത് എവിടേക്കാണെന്നറിയോ? ഞങ്ങൾ മന്തി കഴിക്കാൻ കേട്ടോ. ആ ഇവിടെ ഭയങ്കര നല്ല അടിപൊളി മന്തിക്കട ഉണ്ട്, കുഴിമന്തിൻ്റെ കട ഉണ്ട്. അങ്ങോട്ടോ കേട്ടോ വന്നിട്ടുള്ളത്. അറേബ്യനാണ് കേട്ടോ പേരുള്ളത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഏതാ മോനൊക്കെ അവിടെ, മോനില്ല നേരം എന്താ പണി അറിയോ? ഒരു കൈമ ഒരു കഴിച്ചേനുണ്ട്, അതിങ്ങനെ കടിച്ച് തിന്ന്, അതന്നെ ഓന് പണി. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും പാടെ ഫുഡ് കഴിക്കാൻ കയറുക കേട്ടോ. എൻ്റെ താത്താൻ്റെ മക്കളുണ്ട്, സനു, പാപ്പി, പിന്നെ എൻ്റെ മോന് സെനു, സോനു, പിന്നെ ഉമ്മച്ചി, ഇപ്പച്ചി, ഞാൻ, ഇക്ക, ഞങ്ങളെല്ലാവരും പാടെ കേട്ടോ പോണത്. ഞങ്ങളെ കൊച്ചു ഫാമിലി കേട്ടോ. ഓല് പിന്നെ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോഴാണ് ഞങ്ങളധികം പുറത്ത് പോയി ഫുഡ് കഴിക്കാറ്. ഓൽക്ക് ഇഷ്ടമാട്ടോ അങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കണേ. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല, വീട്ടിൽ തന്നെയാണ്. എന്താ പറയുക, ഊരൊക്കെ ചെറിയൊരു പണി കിട്ടിയപ്പോൾ ഞാൻ ഫുള്ളിപ്പോൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഒക്കെ പുറത്തേക്ക് ഇറങ്ങും, വീഡിയോസൊക്കെ ഇടും ഇൻഷാ അള്ളാ. അതാണ് ഒന്നാമത് ഞാൻ ഇപ്പോൾ വീഡിയോസ് ഇടാൻ കുറച്ചൊക്കെ ടൈം പിടിച്ചത്. മറ്റേത് ഞാൻ എന്നും വീഡിയോസ് ഇട്ടേനോ. ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങാത്തതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇവിടെ ഇവിടെ എന്താണെന്നറിയോ, അറേബ്യൻ സ്റ്റൈലാകുമ്പോൾ നിലത്ത് ഇരുന്നിട്ടാ, ടേബിളിൽ ഇരിക്കുന്നവർക്ക് ടേബിളിൽ ഇരിക്കാം. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ നിലത്തിരുന്നിട്ട് ഞങ്ങൾക്കും അതാട്ടോ സൗകര്യം. കാരണം ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അതാണ് സൗകര്യം. ഇപ്പം ഞങ്ങളെല്ലാവരും വന്ന് ഇരുന്നിട്ടുണ്ട്. കാക്ക അവിടെ നോക്കാട്ടോ എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന്. എൻ്റെ ചെറിയ മോനവിടെ ചെറിയ സോഫമ്മലൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ എൻ്റെ ചെറിയ മോൻ ഇപ്പാനോട് ഭയങ്കര വർത്താനത്തിലാട്ടോ. അങ്ങനെ ഫുഡ് വന്നിട്ടുണ്ട്. ഇക്കാക്ക എല്ലാവർക്കും വിളമ്പി കൊടുക്കുക കേട്ടോ. ഏഹ് എല്ലാവരും പാടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു വേറെ രസമാണല്ലേ. നമ്മൾ ഞങ്ങളെൻ്റെ വീട്ടിൽ വന്നാൽ അങ്ങനത്തെ ഞങ്ങൾ താരിയിലാണ്ടൊരു തിണ്ടുണ്ട്, അവിടെ നിരന്ന് ഇരിക്കല എല്ലാവരും പാടെ ചട്ടിയും കുടുക്കിയും ഒക്കെ പാടെ കൊടുന്ന് വെച്ചിട്ട് അതൊരു വേറെ രസമാണ്. ഈ ചട്ടിയും കുടുക്കി കൂടി പ്രത്യേക രസമാണ് കേട്ടോ. അങ്ങനെ അത് എല്ലായിടത്തും അങ്ങനെയാണെന്നറിയില്ല, ഞങ്ങളെ വീട്ടിൽ അങ്ങനെ ഒന്നാകട് കൊടുന്നേക്കല കേട്ടോ. വിരുന്നുകാരൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ പിന്നെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പള്ള നിറഞ്ഞതാ ഞങ്ങൾ കാറിൻ്റെ അടുത്തേക്ക് പോവാണ്. ഞങ്ങൾ കൈയൊക്കെ കഴുകി വന്നപ്പോൾ തന്നെ മക്കളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് നിൽക്കണ എൻ്റെ ഉപ്പയാണ്, ഇതിൻ്റെ ഇക്കാക്കയാണ്. ഇക്കാക്ക ഫുഡൊക്കെ കഴിച്ച് എമ്പക്കെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏഹ് ഇതാ എൻ്റെ കുഞ്ഞി മോന് കാറ് ഓട്ടുക കേട്ടോ. ഏ നല്ല കാർ ഓട്ടലാണ് കണ്ടോ, ഓട്ടണുണ്ടോ നിങ്ങളെല്ലാവരും? എന്നിട്ടാ വലിയ മോനും ചെറിയ മോനും, വലിയ മോൻ്റെ സനു സനു ആട്ടത് കണ്ണ് ഉരുട്ടണുണ്ട് നിങ്ങളോട് വീഡിയോ എടുക്കണ കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ മക്കളൊക്കെ അവിടെ വീട്ടിലാക്കിങ്ങാണ്ട് ഞങ്ങൾ പോവുക, വീട്ടിലാക്കി സോറി കേട്ടോ, കാറിലിരുത്തിങ്ങാണ്ട് ഞാൻ പോവുകയാണ്. എൻ്റെ പാപ്പിക്ക് എന്തോ ഷാളും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഷോപ്പിക്ക് പോട്ടെ, ഡ്രസ്സ് എടുക്കാനൊക്കെ ഷോപ്പിക്ക് പോവുകയാണ്. എന്താ ഓൾക്ക് ഹോസ്റ്റലിൽ ഓളെ കയ്യിനെന്തോ ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. പരിക്ക് പറഞ്ഞാൽ എന്തോ കളിച്ചപ്പോൾ കയ്യിനെന്തോ പറ്റിയതാണ്. കുട്ടികളൊപ്പം കയ്യിനടിച്ച് കളിച്ചിട്ട് എന്തോ ഒരു കളി ഉണ്ടായിരുന്നല്ലോ, ആ കളി കളിച്ചപ്പോൾ കയ്യിലെന്തോ പറ്റിയതാട്ടോ. അപ്പോൾ കയ്യൊക്കെ ഒടിച്ച് വന്നിട്ടുണ്ട് മുപ്പത്തിയേഴ്. അപ്പോൾ ഇതാ അങ്ങനെ എന്താ പറയുക, തൊണ്ടൊക്കെ ഭയങ്കര ഇടങ്ങേറ്. നല്ല അവിടെയൊക്കെ മഴയുണ്ടോ ഗേസ്? എല്ലാവരും മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ ഉണ്ടോ ഒന്ന് പറയണം എല്ലാവരും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ദാ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അധികം ഇവിടെ നിന്ന് തന്നെ കേട്ടോ ഡ്രസ്സ് എടുക്കാറ്. എനിക്ക് അധികവും ഞാൻ ഈ ടോപ്പ് പാൻറ്റ് അങ്ങനത്തെ ഒക്കെ എടുക്കണമെങ്കിൽ ഈ കടയിലേക്കാണ് വരാറ്. പിന്നെ ഞാൻ പറഞ്ഞാൽ നമ്മൾ ഡ്രസ് കോഡ് ഡ്രസ്സ് ഷാളും പാൻറ്റും ഒക്കെ പാടെ എടുക്കുകയാണെങ്കിൽ ഞാൻ റൊമാൻസ് പറഞ്ഞൊരു കടയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവിടേക്കാട്ടോ പോവുക. പിന്നെ നമ്മൾ മലപ്പുറം പ്രീതി അറിയും. ഇവിടേക്കാണ് ഞാൻ അധികം എനിക്ക് ഈ ലോങ് ടോപ്പ് ഷോ ഷോർട്ടിൻ്റെ ടോപ്പുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഒരു ഷോൾ എടുക്കാനുള്ളൂ നിങ്ങൾക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഞാൻ ഇങ്ങനത്തെ ടോപ്പുകളാണ് അധി അധികം യൂസ് ചെയ്യാറ് കേട്ടോ. ജോഗർ പാൻറ്റിക്കും അങ്ങനത്തെ പാൻറ്റിക്കൊക്കെ ഇങ്ങനത്തെ ടോപ്പുകൾ നല്ല ഇതാണ്, നല്ല ഇടാനും ഇട്ട് നടക്കാനൊക്കെ ഭയങ്കര സുഖമായിക്കാരം. അത് അങ്ങനെ ഇട്ട് ഓല് ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഡ്രസ്സൊന്നും പറഞ്ഞില്ല, ഒരു ഷാൾ എന്തോ എടുക്കാനുള്ളായിരുന്നു. കാരണം ഓള് ഓളെ മർക്കസിൽ ഹിജാബ് വേണം. പക്ഷെ അവിടെ എന്താ പറയുക, ഇപ്പോൾ ഓൾക്ക് കയ്യിന് വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ഹിജാബ് തട്ടം ചുറ്റിടാനൊന്നും വയ്യ. അപ്പോൾ ഓൾക്ക് എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു ഷാളിൻ്റെ പേര് പറഞ്ഞ് അത് വാങ്ങാൻ പോയതാട്ടോ. ഏ അങ്ങനെ താ ഞങ്ങൾ കാറ് കയറുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഓലെ ആപ്പാപ്പിയും കുട്ടികളും പാടൊക്കെ ഒന്ന് എന്തൊക്കെയോ മേടിച്ചാൻ പോയി. ഉമ്മ എന്തോ പൈസ ഒക്കെ കൊടുത്തങ്ങാണ്ട് ഓൾക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ വലിയ ബേക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വാങ്ങാൻ പോയപ്പോൾ ഞാനും ഇപ്പിയും ഇമ്മയും കുറച്ച് നേരം ഞാനും ചെറിയ മോനും കാറിൽ പോസ്റ്റായി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏ എൻ്റെ മോൻ എന്താ ചെറിയെന്നറിയോ, ഇപ്പം മുട്ടായി വാങ്ങാൻ പോയതാ പറഞ്ഞിട്ടാണ് ആ ചിരിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേങ്ങരന്ന് പോരാ കേട്ടോ, വീട്ടിൽ തന്നെ പോവുകയാണ്.
ഏ അപ്പം ഞാൻ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങലില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, ചെറിയ ഊരൊക്കെ ഒരു ചെറിയൊരു പണി കിട്ടിയതുകൊണ്ട് അടുക്കളയ്ക്കും വല്ലാതെ ഒന്നും കയറാൻ പോവില്ല. അപ്പോൾ എന്താ പറയുക എന്താ പറയുക എന്താ പറയുക എന്ന് പറയാൻ കിട്ടണില്ല ഗെയ്സ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇടണമെങ്കിൽ ഒന്നുമില്ല, കിച്ചണിൽ കയറണം, പുറത്തേക്ക് ഇറങ്ങണം, അങ്ങനെയൊക്കെ വേണ്ടേ. അപ്പോൾ ഒന്നും പോവാറില്ല. അപ്പോൾ ഇതൊന്ന് പുറത്തേക്ക് പോയപ്പോഴാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻറ്റ് ഇടാൻ മറക്കരുത്. വീഡിയോസ് എല്ലാവരും ഷോർട്ട് വീഡിയോസ് എല്ലാവരും പോയി കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ മക്കളെ, വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ ഇറങ്ങി, ഇക്ക ഇറങ്ങി, മക്കളും ഇറങ്ങിയിട്ട് അങ്ങനെ ഇക്കയും ഓലൊക്കെ പോയി. അതിൽ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഓല് പോയിട്ട് പോവാ വെച്ചിട്ട് ഇക്കയും മക്കളും മുമ്പ് പോയി. ഞാൻ പിന്നെ ഓല് പോയിട്ട് പോവാ വിചാരിച്ചു. കാരണം നാളെ നാളെ താത്താൻ്റെ മക്കളൊക്കെ പോവുകയാണ്. ഇച്ച് സത്യം പറഞ്ഞാൽ ഓല് പോകുമ്പോൾ ഒരു ചെറിയ ഇടങ്ങേറാണ്. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഓളെ ഓലെ കാണുള്ളൂ കേട്ടോ. അതാ അങ്ങനെ ദാ ഇപ്പം കാറെടുത്ത് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞ് വന്നു കേട്ടോ. ഫുഡ് കഴിക്കലും ഡ്രസ്സൊക്കെ അങ്ങനെ ദാ എൻ്റെ വലിയ മോനാണ് ഓടടാ ഓട്ടം. അങ്ങനെ ഞങ്ങൾ കൊച്ചു വാടക വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കൊച്ചു സ്വർഗം തന്നെ പറയാം. പിന്നെ എൻ്റെ പൂച്ച പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നോട് ഒരുപാട് പേര് ചോദിക്കലുണ്ട്, എനിക്ക് വീഡിയോസ് മാത്രമേ ഇടുള്ളൂ, പൂച്ചൻ്റെ വീഡിയോസും. ഇപ്പം ഞാൻ വീഡിയോസൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഓരോരുത്തരും മുമ്പോട്ട് നമ്മളെ കൂടെ ഉണ്ടായാൽ മാത്രമേ നമുക്കത് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എല്ലാ.